അതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കെട്ടവന് പ്രശ്നമല്ല, അവന് മുഖ്യമന്ത്രിമാരുടെ പെണ്ണുങ്ങളെ വേണം. ഇതാണ് മുഖ്യമായ കാര്യം. ഇതൊന്നും അവൻ്റെ ബാധകമല്ല. ഇതിനി ആരാ മുഖ്യമന്ത്രിയാണ് അവിടെ നല്ല പെണ്ണുണ്ട് റിയാസ് അവിടെ ചെല്ലും.
നമസ്കാരം. മന്ത്രി മുഹമ്മദ് റിയാസിനെ പഞ്ഞിക്കിട്ട് മറിയക്കുട്ടി ചേടത്തി. മുഖ്യമന്ത്രിയുടെ മകളെ കെട്ടി സ്ത്രീധനമായി മന്ത്രി കസേര ഒപ്പിച്ചെടുത്ത മുഹമ്മദ് റിയാസ് വീണയെ ഉപേക്ഷിച്ച് മറ്റൊരു വിവാഹം കൂടി കഴിക്കുമെന്ന് മറിയക്കുട്ടി ചേടത്തി പറഞ്ഞു. അടുത്ത തിരഞ്ഞെടുപ്പ് വരുമ്പോൾ മുഖ്യമന്ത്രി കസേരയിലെത്തുന്ന ആൾക്ക് മകളുണ്ട് എങ്കിൽ ആ മകളെ കൂടി കെട്ടി തന്റെ മന്ത്രിസ്ഥാനം നിലനിർത്താൻ ശ്രമിക്കുന്നവനാണ് മുഹമ്മദ് റിയാസ് എന്നും അയാൾക്ക് കല്യാണം എന്നതൊരു പ്രശ്നമല്ല എന്നും മറിയക്കുട്ടി പറഞ്ഞു. പാവപ്പെട്ട ജനങ്ങൾ ഓണക്കാലത്ത് ഉണ്ണാനും ഉടുക്കാനുമില്ലാതെ കഷ്ടപ്പെട്ടപ്പോൾ മുഖ്യമന്ത്രിയുടെ മകളുമായി ഊഞ്ഞാലാടിക്കളിച്ച റിയാസിനെ പൊളിച്ചടുക്കുകയായിരുന്നു മറിയക്കുട്ടി ചേടത്തി.
അങ്ങനെ ഇട്ടിട്ട് അങ്ങ് പിടിച്ചു കെട്ടണം. എന്നിട്ട് ഇവനെ കൊണ്ട് അങ്ങ് പറയിപ്പിക്കണം. അവർ കാക്കാനൊന്നും കൂടിയിട്ട് കാര്യമൊന്നുമില്ല. അവൻ്റെ റിയാസൊന്നും ഒരു കാര്യമില്ല. റിയാസ് ഈ കാണിക്കണേൻ്റെ സത്യം പറയണം. റിയാസ് പെട്ടികളെയും മക്കളെയും കളഞ്ഞിട്ട് ഇങ്ങനെ കൂട്ടണമെങ്കിൽ അവനെ എത്ര ഉള്ളവനായിരിക്കണം. നല്ലവനാണോ? ഇപ്പം ഇയാളുടെ മകള് നല്ലതാണോ? നമുക്ക് പിന്നെ മുഖ്യമന്ത്രി ആയതുകൊണ്ട് ആരും ഒന്നും മിണ്ടായിരിക്കണം. അല്ല പറയാനൊക്കെ ഉണ്ട്. അത്രയും പഴച്ച കുടുംബമുണ്ടോ? ഉണ്ടോ അധികാരിക്ക് ഇങ്ങോട്ടത്തെ?
ആദ്യം ഒരു കല്യാണം കഴിച്ചു.
അത്രയും പിഴ നമുക്കുണ്ടോ? ഉണ്ടോ? ഇവന് പോലീസിനെ പിടിക്കാനോ മറ്റേ കുടുംബത്തിൽ നിന്ന് വേണ്ട ആദ്യം പിടിക്കാൻ. മരണത്തിൽ മക്കളെ കളഞ്ഞാ ഇവൻ മന്ത്രിയാണോ? അറിയോ? ലോകം പിടിക്കാൻ നടക്കണം പെണ്ണുങ്ങളെ എടുക്കാൻ. അപ്പം ഇവൻ കാണുന്ന കാരണങ്ങളെ പെണ്ണുങ്ങളെ കെട്ടൂലേ? കെട്ടൂലേ സ്വത്തുണ്ടെങ്കിൽ? അപ്പം ഏത് ഇനിയൊരു മുഖ്യമന്ത്രി അയാളുടെ മകളുടെ കൂടെ കൂടില്ലേ? ഇപ്പം ഈ പിണറായിയുടെ മക്കളുടെ കൂടി ഇനി ജയിച്ചു തന്നെ മന്ത്രിക്ക് ഒരു പെണ്ണുണ്ട്, ഇവൻ അവിടെയും പോയല്ലേ? പോവോ? പോയല്ലേ? ഏത് മന്ത്രിയായാലും വൃത്തികേട് വൃത്തികേട് തന്നെ. കോടതി ചെല്ലാൻ പറയാ, ശരിയല്ലേ?
റിയാസാണ് അടുത്ത മുഖ്യമന്ത്രിയാവുന്നാ പറയുന്നത്.
അതാ പറഞ്ഞ, ഇനി ആയില്ലെങ്കിലും വേറൊരു മുഖ്യമന്ത്രി ഉണ്ടായാൽ ഇവൻ ഈ പെണ്ണെ കളയും. ആ മന്ത്രി മുഖ്യമന്ത്രിയുടെ മകളെ ഇടും.
ഇവൻ ആദ്യം കെട്ടിയതാണ്.
അതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കെട്ടവന് പ്രശ്നമല്ല, അവന് മുഖ്യമന്ത്രിമാരുടെ പെണ്ണുങ്ങളെ വേണം. ഇതാണ് മുഖ്യമായ കാര്യം. ഇതൊന്നും അവൻ്റെ ബാധകമല്ല. ഇതിനി ആരാ മുഖ്യമന്ത്രിയാണ് അവിടെ നല്ല പെണ്ണുണ്ട് റിയാസ് അവിടെ ചെല്ലും. അല്ല നിങ്ങൾ കണ്ടു എന്താ അതിൻ്റെ കിടപ്പ്. അല്ല ഇങ്ങനെയൊന്നും നടക്കൂല വൃത്തികെട്ടവനൊക്കെ. കേട്ടോ, ജനങ്ങളടുത്ത് മന്ത്രിയാക്കണം അവരൊക്കെ കരിയോയിലൊഴിച്ച് ഓടിക്കേണ്ട കാര്യമാണ്. കരിയോയിൽ ഇവൻ ആരാ നന്നാക്കാൻ എവിടെ നടക്കണം? നാണമുണ്ടോ ഇവനൊക്കെ? നമ്മളെ നന്നാക്കാൻ പറ്റുമോ? ആദ്യം അപ്പൻ നന്നാണ്, അമ്മ നന്നാണ്, എന്നിട്ട് പിള്ളേരെ നന്നാക്കണം അല്ലേ? ആദ്യം അപ്പനും അമ്മയും നന്നാ, എന്നിട്ട് പിള്ളേരെ നന്നാക്കണം. ഭരിക്കണവരുടെ കാര്യം പറഞ്ഞ അപ്പനും അമ്മയും അല്ലേ? ഭരണക്കാരുടെ കാര്യം പറഞ്ഞ ആദ്യം അവൻ നന്നാക്കണം, അത് കഴിഞ്ഞ് വീട്ടുകാരെ നന്നാക്കണം, ആയിട്ട് അവരുടെ സ്വന്തക്കാരെ നന്നായിട്ട് നാട്ടിലേക്ക് ഇറങ്ങി നന്നാക്കണം.
അല്ല, പിണറായി പഠിപ്പിച്ച് മക്കളെ പഠിപ്പിച്ചത് കക്കാമോഷ് പഠിപ്പിച്ചു, കോടികൾ ഉണ്ടാക്കിയിട്ടില്ലേ?
പിന്നെ പിണറായി എന്നാ കാട്ടിയത്? അപ്പോൾ അതാ പറഞ്ഞ ഒരു ഞണ്ട് പറഞ്ഞു അമ്മയോട് മകൾ പറഞ്ഞു, അമ്മേൻ്റെ അമ്മ ഇങ്ങനെ ചെന്നി നടക്കണേ, അമ്മ അമ്മയൊന്ന് പറഞ്ഞേ വ്യത്യാസം വല്ലതും വന്നോ? അമ്മയും മകളും ഒരേ വലിയ നടക്കണം.
അമ്മ അടങ്ങ് കാണിക്കാൻ പറഞ്ഞപ്പോൾ അതിനെ
അത് തന്നെയാ പിണറായിയുടെ മക്കൾ വീട്ടിലെ കാര്യം. ആ നാട് നന്നാക്കാൻ നാണം കെട്ടായി നാട്. കൊടി പിടിച്ചാൽ എന്നാ തെറ്റ്? ഈ പിള്ളേർ കൊടി പിടിച്ചു പിന്നെ എന്നാ ചേതം? ഇവൻ നിന്നിട്ടില്ല, അവൻ്റെ ഗുണ്ടകൾ നിന്നിട്ടില്ലേ? ആ ഷാബു എന്ന് പറഞ്ഞ വണ്ടിപ്പെരിയാർ അവനെല്ലാം പ്രസംഗിച്ചേ. ഓ, അവൻ ആരാണ്ടെയൊക്കെ കൊല്ലും, മറ്റേ ഈ അവൻ്റെ അപ്പനെ, ആ കൊച്ചിൻ്റെ അപ്പനെ കുറ്റം പറഞ്ഞു, അമ്മേനെ കുറ്റം, ചീത്ത കുട്ടിയാ പറയുക. ഞാൻ ചോദിക്കണേ, ഈ നാടുകളിലുള്ള പിള്ളേരെ ഈ CPMകാർക്ക് ഈ കുഞ്ഞു പിള്ളേരെ മതിയല്ലോ. കാരണം ആ നേരത്തെ അവൻ്റെ അമ്മയുണ്ട്, പെങ്ങന്മാരുണ്ട്, അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഈ 6 വയസ്സായ കൊച്ചിനോട് കടം തീർത്താൽ കൊള്ളാവോ? അല്ല, ഈ കൊച്ചിനോട് കടം തീർത്താൽ കൊള്ളാവോ? ഇവന് ആൾക്കാരില്ലായിരുന്നു, അതിൽ പ്രായമുള്ള ഇവ ഈ കൊച്ചിനെ പിടിച്ച നേരത്താണെങ്കിൽ ഇവൻ്റെ പെങ്ങന്മാരെ പിടിക്കണതിന് നാണക്കേടൊന്നുമില്ല. ഈ കൊച്ചിനെ പിടിക്കണതിനും ഭേദം. ഈ 6 വയസ്സായ കൊച്ചെന്ത് പാവം ചെയ്തു? ഇത് അവൻ്റെ കൊണ്ടാണല്ലോ എൻ്റെ കൂടെ ചാടിപ്പോയത്. എന്തിനാ സാക്ഷി? ഇത് തെളിവല്ലേ? ഇവൻ ഈ 2 വാതിലും അടച്ചാണ്. ഈ എല്ലാം തുറന്നിട്ട് ചാടിപ്പോകും, പിന്നെ എന്തിനാന്നേ സാക്ഷി? നമ്മളെല്ലാവരും കണ്ട TV-യിൽ, ഞാനും കണ്ടതാ. അപ്പം എന്തിനാ സാക്ഷി? അവൻ തന്നെ ഇറങ്ങിപ്പോയിടം പോലീസിന് കാട്ടിക്കൊടുത്തു. പിന്നെ ഈ പോലീസ് അന്ന് വരാത്ത എന്നാന്ന് ചോദിച്ചാൽ പിണറായി പറയണമെന്ന് കേൾക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അവൻ്റെ ഗുണ്ടയാ അത്, പിണറായിയുടെ ഗുണ്ടയാ ഈ കൊച്ചിനെ കൊന്നേക്കണേ.
ഉം, ഉം,
നമുക്ക് എല്ലാവർക്കും അറിയാൻ പാടില്ല, അല്ലാത്തവർ കൊന്നാൽ പണ്ട പിടിക്കലാഞ്ഞോ അല്ലേ?
ഉം, ഉം.